ചങ്ങായി അതിനോട് തന്നെ ആ കായ്ക്കാനോ തന്നെ എന്നോ കജ്ജ് കാണിച്ചോ, കജ്ജ് കാണിച്ചു കാണിച്ചാ ഒരു അഞ്ഞൂറ് രൂപ കൂട്ടി തന്നാ ഇഷ്ടം കേട്ടോ. അഞ്ഞൂറ് രൂപ കൂട്ടി തരണം, ഒന്നുമില്ല. പിന്നെന്താ അഞ്ഞൂറ് രൂപ നോക്കുക.
ആ കായ്
വെറുത്തുമുറി ഞാൻ
വിട്ടാജി. ഒന്ന് രണ്ട് നാക്കാലി കൊണ്ടോണം. വിട് വീട്. ഒന്ന് രണ്ട് ഒന്ന് രണ്ട് നാക്കാലില്ല.
ഇതൊന്ന് ഒന്ന് ഇതേതാ അത്?
വിട് വിട് വിട്. ഈ അഞ്ഞൂറ് രൂപ നമ്മളോട് വിടരുത്.
അല്ലല്ല,
ഈ അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ
ഇത് അഞ്ഞൂറ്,
ആ റൊമ്മനത് അത് രണ്ടും പാടെ
ഈ അഞ്ഞൂറ് നഷ്ടം വിചാരിച്ചാൽ എല്ലാവരും നഷ്ടപ്പെട്ടെ.
അഞ്ഞൂ നമ്മ
അതാണ്.
ഇരുപത്തേഴ് രൂപ അഞ്ഞൂറ് രൂപ കിട്ടും.
മൂന്നാക്കും പോവും പോവാണല്ലേ?
ആ ആയിക്കോട്ടെ,
അഞ്ഞൂറ് രൂപ കിട്ടും.
ആ അതന്നെ.
ആ ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം.
ഇരുപത്തേഴ് രൂപ എന്നാ വേറെ നോണല്ലേ പറഞ്ഞു. ഇതല്ലേ പറഞ്ഞു, എനിക്ക് കിട്ടിയില്ല. അത് പോയിക്കിനാവും റൊമ്മന.
അത് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ അതുകൊണ്ട് കാര്യമില്ല. ഇവിടുന്ന് വണ്ടിക്കൂലി എത്രയാണെന്നറിയോ?
ഈ ചെങ്ങായി
വണ്ടിക്കൂലി
വിട്
ഞാനിപ്പോ എത്ര ഞാൻ ഏച്ചറിലെ വരും എത്ര വേണേ മുപ്പത്തയ്യായിരം രൂപ വാടക. അതൊക്കെ എവിടെ ഉണ്ടാക്കുക? ആലോചിച്ച് അഞ്ഞൂറ് നോക്കണ്ടേ?
വിട്.
എടാ നിങ്ങളോട് പറ, ബാക്കി പറയൂലെന്ന്. ഈ ചന്തയിൽ കൊണ്ടേ കേട്ട് അഞ്ഞൂറ് നോക്കണം, കൊണ്ടേക്കാം.
ആ വിട്ടുകൊടുത്തേ, വേണ്ട പറ്റി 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 ഒരൊറ്റ റുപ്യ തരൂല പറഞ്ഞാൽ.
അഞ്ഞൂറ് തരുന്നേ വേണം, ഒന്നുമില്ല, കാര്യമില്ല. അല്ല ഒറ്റ രൂപ ഞാൻ എൻ്റെ വാങ്ങിക്കൊണ്ട് ഇജ്ജ് ഇജ്ജ് തരണം.
വിട്ടുകൊടുത്തോ?
ആ എൻ്റെ ആയിക്കോട്ടെ. എന്താ പിന്നെ കൊണ്ടുപോകണ്ടെന്ന് ഞാൻ എന്താ പറയുക? ഞാൻ അണഞ്ഞനെ പറഞ്ഞ ഞാനും പറയുന്നത് നീ കൊണ്ടേക്കോ. നിനക്കുള്ള കച്ചവടം വേറെ, പിന്നെ അണഞ്ഞനെ പറയും. പിന്നെ പയ്യപ്പോ നോക്ക്, പയ്യപ്പോ നോക്ക്, ഒരു ചൊരച്ചപ്പോ നോക്ക്.
ആ പൈസ ആയിക്കോളി.
ആണോ ആ പാലിലെ പോകാൻ തുടങ്ങി നോക്കടാ, നോക്ക്, പാലിലെ പോകാൻ തുടങ്ങി പറയാ.
ആ പൈസ ആയിക്കോളി.
പൈസ എന്താ ഓൻ്റെ കായ്ക്കുന്ന ഓൻ്റെ കൈ ലാസ്റ്റ് ഞാൻ വാങ്ങുള്ളൂ അല്ലേ? ഇല്ല, അവസാനമായിട്ട് എൻ്റെ കായ് വാങ്ങാ. പിന്നെന്താ കായ്ക്ക് എന്നോട് പറയണേ? ഏത് നാട്ടിൽ പോയാൽ കൊള്ളാൻ കിട്ടുക? നിങ്ങളൊക്കെ നിൽക്കണ്ടല്ലോ അടുത്തുള്ളവർ. നിങ്ങളൊന്ന് പറയും. മൂപ്പര് ചോദിച്ച ചോദ്യം ഞാൻ ഒന്നും തെറ്റൊന്നും പറഞ്ഞില്ല. എവിടെ എവിടെ പോയിട്ടാ കൊള്ളാൻ കിട്ടുക? ഇജ്ജ് കൊണ്ടേക്കോ. വാച്ച കുറച്ച് തന്നല്ലോ, വാച്ച ഒന്നര കജ്ജ് കാണിച്ചോ. ഇരുപത്തെട്ട് റുപ്യ എന്നല്ല, ഇരുപത്തെട്ട് റുപ്യ എന്നല്ല.
എങ്ങനെ
എന്ത് നീ എത്ര അണഞ്ഞ് പറിച്ചെന്ന് മനസ്സിലാക്കിയാ?
പിടിച്ചാലേ നമ്മള് ആളെ നോക്കിട്ട് പറയും.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് പറയ്.
പറഞ്ഞു കൊടുത്തോ?
ആകെ നമ്മളെ തമ്മിൽ കച്ചവടം പുറത്താക്കണ്ട. അത് അങ്ങങ്ങൾക്ക് മുപ്പത്തിനാല് വില ബാക്കിയുള്ളത് പറയണേ, മനസ്സിലാക്കിയോ?
എന്നാ വിടൂല്ലേ, വിട്ടു കൊടുത്താ വെറുതെ കൊടുത്താ.
ഇടയിൽ ഇങ്ങനെ നോണ്ടേ മനസ്സിലായില്ലേ?
വിട്ടാളേ, ഒറ്റ ഒറ്റ ഒറ്റ
ഇനി ഇനി വേറെ വർത്താനം, ആ വേറെ വർത്താനം പറയണ്ട.
ആ നോണ്ടിലും കണ്ടിലും വേണ്ട വെച്ചിട്ടാ.
ഇനി പറയാ കൊടുത്തക്കാ കൊടുത്താ കൊടുക്കുന്നു. അഞ്ഞൂറ് റുപ്യ
ഇരുപത്താറര എന്നാ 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 ചങ്ങായി അതിനോട് തന്നെ ആ കായ്ക്കാനോ തന്നെ എന്നോ കജ്ജ് കാണിച്ചോ, കജ്ജ് കാണിച്ചു കാണിച്ചാ ഒരു അഞ്ഞൂറ് രൂപ കൂട്ടി തന്നാ ഇഷ്ടം കേട്ടോ.
അത് വിട്ടാളാ. ഏ
അഞ്ഞൂറ് രൂപ കൂട്ടി തരണം, ഒന്നുമില്ല. പിന്നെന്താ അഞ്ഞൂറ് രൂപ നോക്കുക.
ആ കായ്
വെറുത്തുമുറി ഞാൻ
വിട്ടാജി. ഒന്ന് രണ്ട് നാക്കാലി കൊണ്ടോണം. വിട് വീട്. ഒന്ന് രണ്ട് ഒന്ന് രണ്ട് നാക്കാലില്ല.
ഇതൊന്ന് ഒന്ന് ഇതേതാ അത്?
വിട് വിട് വിട്. ഈ അഞ്ഞൂറ് രൂപ നമ്മളോട് വിടരുത്.
അല്ലല്ല,
ഈ അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ
ഇത് അഞ്ഞൂറ്,
ആ റൊമ്മനത് അത് രണ്ടും പാടെ
ഈ അഞ്ഞൂറ് നഷ്ടം വിചാരിച്ചാൽ എല്ലാവരും നഷ്ടപ്പെട്ടെ.
അഞ്ഞൂ നമ്മ
അതാണ്.
ഇരുപത്തേഴ് രൂപ അഞ്ഞൂറ് രൂപ കിട്ടും.
മൂന്നാക്കും പോവും പോവാണല്ലേ?
ആ ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ,
അഞ്ഞൂറ് രൂപ കിട്ടും.
ആ അതന്നെ.
ആ ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം.
ഇരുപത്തേഴ് രൂപ എന്നാ വേറെ നോണല്ലേ പറഞ്ഞു. ഇതല്ലേ പറഞ്ഞു, എനിക്ക് കിട്ടിയില്ല. അത് പോയിക്കിനാവും റൊമ്മന.
അത് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ അതുകൊണ്ട് കാര്യമില്ല. ഇവിടുന്ന് വണ്ടിക്കൂലി എത്രയാണെന്നറിയോ?
ഈ ചെങ്ങായി
വണ്ടിക്കൂലി
വിട്
ഞാനിപ്പോ എത്ര ഞാൻ ഏച്ചറിലെ വരും എത്ര വേണേ മുപ്പത്തയ്യായിരം രൂപ വാടക. അതൊക്കെ എവിടെ ഉണ്ടാക്കുക? ആലോചിച്ച് അഞ്ഞൂറ് നോക്കണ്ടേ?
വിട്.
എടാ നിങ്ങളോട് പറ, ബാക്കി പറയൂലെന്ന്. ഈ ചന്തയിൽ കൊണ്ടേ കേട്ട് അഞ്ഞൂറ് നോക്കണം, കൊണ്ടേക്കാം.
ആ വിട്ടുകൊടുത്തേ, വേണ്ട പറ്റി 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 ഒരൊറ്റ റുപ്യ തരൂല പറഞ്ഞാൽ.
അഞ്ഞൂറ് തരുന്നേ വേണം, ഒന്നുമില്ല, കാര്യമില്ല. അല്ല ഒറ്റ രൂപ ഞാൻ എൻ്റെ വാങ്ങിക്കൊണ്ട് ഇജ്ജ് ഇജ്ജ് തരണം.
വിട്ടുകൊടുത്തോ?
ആ എൻ്റെ വാങ്ങിക്കൊണ്ട്.
എന്താ പോലെ
ആ പിടിച്ചാ ഞാൻ പോ.
ചോദിക്കണ പയ്യനെ നിങ്ങൾ ഇവിടെ ഇവിടെ നിന്നോളി. ഇവിടെ നിങ്ങളുടെ പോലെ കായട്ടത്തിന് മേലാണ് ഇങ്ങോട്ട് പോക്കൂല പയ്യ. നോക്കിക്കാളി ടോളേ. ഇതേ ഏത് പേരെ പോയാലും അവനെതിരെ ഏത് കണ്ണുപോട്ടനെതിരെ അവിടെ നോക്കി പാത്രം കവിച്ചു വെച്ച പോലെ മടിതാണ്. ഇളം പൈക്കുട്ടിയാ. ആ ആ ആ ചണ്ടികളെ ചോദിക്കും മുപ്പത്തഞ്ച് മുപ്പത്താറിന് പോലെ ചണ്ടി പൈക്കളെ കുട്ടിയില്ല. ഏതാ അസുരം? നിങ്ങൾ എത്ര തരാ? അതാ നിങ്ങളിപ്പോൾ കണ്ടതിന് ചോദിച്ചു. ഇത് പിടിച്ചോ ചേട്ടാ. ഇതാ ഈ പയ്യനെ നിങ്ങൾ നിങ്ങൾ നോക്കി ഇതാണ്ടോ അവിടെ അവിടെ കേട്ടെ. ഇതാ അവിടെ നോക്കി. ഇതാ ഈ പയ്യനെ ഇതാണ്ടോ അവിടെ നോക്കിയിട്ട് പറയും. ഇതാ അവിടെ നോക്കി ഇതാണ്ടോ ആ പയ്യൻ്റെ കോല അവിടെ നോക്കിയതാ അവിടെ നോക്കി. ആ മടിയങ്ങ അവതാണ് പയ്യനെ നോക്കി. എന്നിട്ട് നിങ്ങൾ പറയും ഇപ്പം ഞാൻ ഞാൻ പറഞ്ഞ അധികം പറയും. ഞാൻ എണ്ണി കൊടുത്തിട്ടില്ല മയമാക്കാം പാമ്പോലെ പറഞ്ഞ് കൊണ്ടേക്കോളിതാ. ഈ തൊള്ളയും പല്ലൊക്കെ വേണേ പിടിച്ച് നോക്കിയതാണ്ടാ വേണ്ട അടി സൂപ്പർ പല്ലും തൊള്ള. ഇവിടെ നോക്കി നോക്കി എന്നിട്ട് കൊണ്ടുപോയി. പറ്റാത്ത മോലല്ലേ. എത്ര മോലാളി തരാ? പയ്യൻ്റെ കോലത്ത് പയ്യ എന്തായിരുന്നു ഒരു ഒരു ചണ്ടി ഇതാന്ന് പയ്യനെ നോക്കി നിങ്ങൾ തൊട്ടാ മതി പാല് വീഴും.
തൊട്ടാലേ തൊട്ടാലേ
അവിടെ ഒന്നും എത്തൂല. നിങ്ങളിപ്പോ നിങ്ങളിപ്പോ നാളെ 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 ചോദിച്ചു ചോദിച്ചില്ലേ ഇളം പയ്യാന്ന് ഒന്ന് കൊമ്പ് കൊഞ്ഞും പിടിച്ചാൽ നമ്മുടെ നാട്ടിൽ നാട്ടിലെ പയ്യ പോലെ പയ്യ. അവിടെ നോക്കി ഇതാ അത് അതിൻ്റെ ഉള്ളിൽ അവിടെ അവിടെ നിങ്ങളവിടെ അവിടെ നോളി അവിടെ നോളി. ഇതാ പയ്യനെ നോക്കി അവിടെ നോക്കിയതാ ആണ്ടോ നല്ല മടിയും കാമ്പൊക്കെ തന്നതാ. പയ്യ എത്ര ഉണ്ട് വെച്ചിട്ടാ? ആ നീ ഉണ്ടായിരുന്നു അവിടെ കൊണ്ടേക്കോളുന്ന്. ഇതാ ആ ആ കയറി ചേട്ടാ. നല്ല കാമ്പും മടി മനസ്സാ നല്ല നല്ല ഇളം ഇളം പയ്യ കൊടുത്താ. ഈ പല്ല് നല്ല ഇവിടെ നോക്കിയാ ഇവിടെ നോക്കിയാ ഇവിടെ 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 നോക്കിയാ നോക്ക്.
പല്ലൊന്നും കുടിച്ചാലില്ല,
ഏ നാല് പല്ലായിരുന്നു പിടിച്ചു. പല്ല് നാല് ആറാ നാല് നാല് പല്ലായിരുന്നു.
അതൊക്കെ വിളമ്പ ഓൻ്റെ കൊടുത്തു.
എത്ര പല്ല്?
എത്ര ഞാൻ പറ
ഞാൻ മുപ്പത്തെട്ട് റുപ്യാണ് കൊണ്ടേക്കോളാം.
എന്താ ഇത് ഇവിടെ പൈസ തന്നെ ചോടാ.
ഇത് എത്ര ലാസ്റ്റ്?
ഞാൻ പറഞ്ഞില്ലേ ഇങ്ങോട്ട് ഇങ്ങോട്ട് കൂടി
മായമാക്കത്തോടി എത്തൂല വിടൂലേ? എത്ര കടി തരുവാ? രണ്ടും രണ്ടും പാടെ തരാം. ഒരു മിനിറ്റ് ഒറ്റ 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 മിനിറ്റ്. അതെത്തൂല അതെത്തൂല അതെത്തൂല.
ഇവിടെ ഇവിടെ രണ്ടും പാടെ ചോദിക്കണ്ടേ? രണ്ടും പാടെ വേണം കൊടുക്കും.
കിട്ടിയില്ല.
പറ്റ് വൃത്തിയുള്ള ചോടാ പറ്റെങ്കിൽ വിട്.
നല്ല ബൈക്കളാ, നല്ല ആയെന്നുള്ള ബൈക്കളാ.
ആ നല്ല
നല്ല രണ്ട് രണ്ട് ബൈക്കള ഇളം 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 ബൈക്കൾ കിട്ടുന്നു.
പറ്റെങ്കിൽ വിട്.
ഇത് എന്നോട് പറഞ്ഞ ആ എഴുപത് എഴുപത് ഉറുപ്പ കുറച്ച് എന്നോട് വില പറഞ്ഞിട്ട് മാത്രമായിരിക്കാം.
ആ
ബാ ബാക്കിയുള്ളവർക്ക് പറഞ്ഞ പോലല്ല. നല്ല പൈക്കുട്ടിലല്ല ഇതാണ്ടോ. ഒരു രണ്ട് പല്ല് നാല് പല്ല് രണ്ട് പൈക്കുട്ടിലാ സ്വഭാവങ്ങൾ. ഏ
കനി കഞ്ഞി പയ്യാക്കേ
ഇത് എന്താ എന്താ ഒരു മിനിറ്റ് ഒറ്റ ഒറ്റ മിനിറ്റ് എൻ്റെ കഴിഞ്ഞോട്ടെ.
ഇതിങ്ങനെ ആവുമോ?
ഏ അങ്ങനെ ആവൂല. എൻ്റെ കഴിഞ്ഞിട്ടാ പറഞ്ഞു ചേട്ടാ. കയറാന്നിട്ട് അങ്ങോട്ട് വലിച്ചാൽ പറ്റില്ല.
അഞ്ഞൂ അഞ്ഞൂറ് രൂപ തന്നാവോ?
ഏ
അഞ്ഞൂറ് രൂപ തന്നാൽ
കയറാതെ അവിടെ തന്നെ മേലേക്ക് വരുള്ളൂ വില ഉണ്ടെങ്കിൽ. ഇതാ കൊണ്ടേക്കോളൂ.
അത് കൊണ്ടേക്കോട്ടെ. ഞാൻ ഇതാ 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 നോക്കിക്കോളൂ. പയ്യനെ കൊണ്ടുവന്ന് പിഴിഞ്ഞ് നോക്കി. ഏ ഇതൊക്കെ ഞങ്ങളുടെ ആ പീമാവിൻ്റെ കയ്യിലാണ് പൈക്കുട്ടി.
എങ്ങനെ ചോദ്യം?
ഇത് കൊടുക്ക. എന്നാടാ
അയാൾക്കറിയാം സിഗരറ്റ് തീർന്നാൽ കച്ചവടം കഴിയില്ലെന്ന്. ഇത് പൈക്കുട്ടി എന്ത് ചെയ്യുന്നിപ്പതാ ഇത് എന്തെങ്കിലുമൊക്കെ തന്നെ ചവർത്തരങ്ങൾ ഇവിടെ നോക്കിയതണ്ടോ? ഇത് നോക്കി മനസ്സിലാണ്ടോ? ചെറുപ്പം നോക്കി ആണ് അയാളെ കാര്യതാ ആണ്ടോ. അത് സ്വഭാവങ്ങളും കാര്യങ്ങളും പൈ പൈക്കുട്ടിൽ വലിപ്പം തരൊക്കെ ഉണ്ടോ നോക്കി. അതിനനുസരിച്ച് കായേരി നമുക്കിതിപ്പോൾ കിട്ടിയാൽ കിട്ടിയ പോലെ തരുന്നേ. തരാണ്ടെന്താ?
ഇതെത്ര പൈസ?
നാൽപ്പത്തൊന്ന് റുപ്യ. ഇതാ വേണമെങ്കിൽ കൊണ്ടേക്കോളെ പയ്യാന്ന്. ഇതാ നോക്കി എല്ലാവരും നോക്കുന്നുണ്ട്. പതിനഞ്ച് തന്നെ പതിനഞ്ച് തന്നെ വാങ്ങാൻ പറ്റിയ ആൾക്ക് പയ്യനെ നോക്കി നല്ല. ഏ ഇത് രണ്ട് ഇതാ അതൊക്കെ ഇതൊക്കെ നമ്മുടെ തന്നെ, ഇതൊക്കെ നമ്മുടെ തന്നെ. പൈക്കൾ ഇനിയുണ്ട്. കൊണ്ടേക്കടാ. എനിക്ക് ഞാൻ വാങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് അവർ ഇത്രത്തോളം അണഞ്ഞ് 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 അണഞ്ഞിട്ടുണ്ടെങ്കിൽ കൊണ്ടേക്കാ പറയും. പിന്നെന്താ?
നേരത്തെ അച്ഛനെ തന്നോ?
ഏ ഇല്ല ഇല്ല, ഒന്നും തന്നിട്ടില്ല, ഒരു റുപ്യ തന്നിട്ടില്ല.
നേരത്തെ പൈസ തന്നോ? അഞ്ഞൂറ്. ആ എന്നാ അവിടെ
ഈ എന്താ ഇങ്ങനെ പറയുന്നു?
രണ്ടര തരണ്ട്. വൃത്തിയുള്ള കച്ചവടം ഇവിടെ.
എനിക്ക് നോക്കാം, ഞാൻ നോക്കട്ടെ.
രണ്ടര തരണ്ട്. എന്നാ ഇവിടെ ഒറ്റ വർത്താൻ പറഞ്ഞില്ല. ഇവിടെ
എനിക്കിപ്പോൾ എത്ര ഈ കായ പറയും, അതിന് മുതലാവില്ല.
പറ്റെങ്കിൽ വിട്. വൃത്തിയുള്ള കച്ചവടം. വേറെ പൈസ എടുത്താൽ പിന്നെ പൈസ മേടിച്ചു.
ഇല്ലില്ല, ഞാൻ എന്നോട് എന്നോട് അണഞ്ഞു പറഞ്ഞ പോലെ ബാക്കിയുള്ള ആരോടും പറഞ്ഞില്ല.
അതാണ്
പൈക്കളത് ഇതെന്താ ആരൊക്കെ ചോദിച്ച വില പറയും. നാൽപ്പത് നാൽപ്പത്തിരണ്ട് പൈക്കളെ വില പറഞ്ഞു.
എന്നെ യൂട്യൂബ് വിടല്ലേ ദയവ് ചെയ്ത് കണ്ട് ഞാൻ.
അവൻ കാര്യം തന്നെ ഇളം പൈക്കളാണ്. ഇതാ രണ്ട് പയ്യൻ നോക്കിയതാണ്ടാ ഇതിൻ്റെ പൈക്കളാ. ബാ ബാ. ഏ എത്ര തരിക?
ചുവപ്പ്.
നാൽപ്പത്തൊന്ന് റുപ്യ ചോദിക്കുന്നുണ്ട്. എത്ര തരും? എത്ര തരും മനസ്സ്? അതാണ്ടാ ഇവിടെ നോക്കിയതാ. ഇതാ അവിടെ അവിടെ നിന്ന് ഈ പയ്യൻ തന്നെ അവിടെ ചേരുന്നോളെ. ഓരോരുത്തർ പന്ത്രണ്ട് കറക്കണ്ട് പറഞ്ഞു പാപ്പ. ഇന്നലെ രാവിലെ വന്ന് നോക്കി ഒരു പത്ത് പതിനഞ്ചെണ്ണം വാങ്ങിയിട്ട് വരുന്ന. ഞാൻ ഇന്നലെ രാവിലെ ആയിട്ട് ഇന്ന് വെക്കണ. അതുകൊണ്ട് അഞ്ഞൂറ് കിട്ടി കൊടുക്കാനേ നമ്മളെ കച്ചവടം. നമ്മളെ വല്ല പിടിച്ച് വലിക്കണ കച്ചവടമൊന്നുമില്ല. നല്ല പയ്യതാണ്ടോ ഇതൊക്കെ തന്നെ പയ്യനെ കോലം നോക്കിയതാ. ഒരു രണ്ടാം പോയാലും പയ്യൻ നല്ല അവസ്ഥയുള്ള പയ്യ. അതിനെന്താ വെച്ചാൽ പീഞ്ഞ് നോക്കി പയ്യനെ പീച്ചിയും പിടിച്ചൊക്കെ നോക്കി. ആ ആർക്ക് വേണം കൊണ്ടുപോവാ. കൊണ്ടുപോകാൻ എന്താ നല്ല നല്ല സുഖമാണ്. കടന്നോളെ വാ ഇങ്ങോട്ട്. പീച്ചിക്കോളി പീച്ചിക്കോളി കയറും കച്ചത് ഇരുന്ന് കറക്ക്. നല്ല മുതലിനെ നല്ല കായ് കൊടുക്കണം പാപ്പ. എന്നെ നിങ്ങൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറ്റം പാട്ട് കാര്യമില്ല. ലജ്ജന്തരം ഇങ്ങനെയൊക്കെ വില പറഞ്ഞ പാട്ട് കാര്യമില്ല. ഞാൻ കായ് എന്നെ കൊടുക്കുന്നില്ലേ? നല്ല മുതലൊക്കെ നല്ല കായ എല്ലാം എല്ലാവരും കൊടുക്കണം. പിന്നെന്താ?